ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കാനാണ് ഈ പത്രസമ്മേളനം. മാർച്ച് മുപ്പതിന് സംസ്ഥാനത്താകെ തദ്ദേശ സ്ഥാപനങ്ങൾ, ലക്ഷ്യം കൈവരിച്ച തദ്ദേശ സ്ഥാപനങ്ങൾ അതിന്റെ പ്രഖ്യാപനം നടത്തുകയാണ്. സർക്കാർ പതിമൂന്ന് മാനദണ്ഡങ്ങൾ നിശ്ചയിച്ചിരുന്നു. ആ പതിമൂന്ന് മാനദണ്ഡങ്ങൾ എൺപത് ശതമാനം കൈവരിച്ചവർക്കാണ് പ്രഖ്യാപനം നടത്താൻ അനുവാദമുള്ളത്. അങ്ങനെ എൺപത് ശതമാനം ഈ പതിമൂന്ന് ലക്ഷ്യങ്ങൾ കൈവരിച്ചവർക്ക് മാർച്ച് മുപ്പതിനകം ഈ പ്രഖ്യാപനം നടത്താം. ഹരിത സ്കൂളുകൾ, ഹരിത കോളേജുകൾ, ഹരിത ടൗണുകൾ, മാർക്കറ്റുകൾ, ഹരിത അയൽക്കൂട്ടങ്ങൾ, ടൂറിസം കേന്ദ്രങ്ങൾ, ഓഫീസുകൾ എന്നിവയുടെ പ്രഖ്യാപനം പ്രത്യേകം പ്രത്യേകമായിട്ട് നടന്നു വരുന്നുണ്ട്. ഇതുവരെ സംസ്ഥാനത്തെ എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് വാർഡുകൾ മാലിന്യമുക്തമായി പ്രഖ്യാപിച്ചു. ഇരുപതിനായിരം വാർഡുകളുള്ളതിൽ എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ്. ശേഷിക്കുന്ന ദിവസങ്ങളിൽ ബാക്കി വാർഡുകളിലും ലക്ഷ്യം കൈവരിച്ചവരുടെ സ്ഥലങ്ങളിൽ പ്രഖ്യാപനം നടക്കും. കേവല പ്രഖ്യാപനം ആയി മാറരുത് എന്നതുകൊണ്ടാണ് പതിമൂന്ന് മാനദണ്ഡങ്ങൾ സർക്കാർ നിശ്ചയിച്ചത്, അതിൽ ഇത്ര ശതമാനം കൈവരിക്കണമെന്ന വ്യവസ്ഥയും മുന്നോട്ട് വെച്ചത്. സർക്കാർ നിർദ്ദേശിച്ച എല്ലാ നിബന്ധനകളും കൈവരിച്ച് നൂറ്റി ഇരുപത്തിയാറ് ഗ്രാമപഞ്ചായത്തുകളും പതിമൂന്ന് മുനിസിപ്പാലിറ്റികളും ഇതിനകം തന്നെ മാലിന്യമുക്തമായിട്ട് പ്രഖ്യാപിച്ചു. ബാക്കിയുള്ളവ മുപ്പതിനുള്ളിൽ പ്രഖ്യാപിക്കാനുള്ള പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ നമ്മുടെ പരിശോധനയിൽ അൻപത് തദ്ദേശ സ്ഥാപനങ്ങളാണ് ഈ ലക്ഷ്യത്തിൽ നിന്ന് പിന്നിൽ നിൽക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുള്ളത്. മാർച്ച് മുപ്പത് കഴിഞ്ഞാൽ ഏപ്രിൽ അഞ്ചിനകം ജില്ലാതലത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടക്കും. ജില്ലാതലത്തിൽ സ്റ്റാറ്റസ് റിപ്പോർട്ട് അവതരണം, വിവിധ വിഭാഗങ്ങളിൽ അവാർഡ് വിതരണം, മികച്ച മാതൃകകളുടെ അവതരണങ്ങൾ, തുടർന്നുള്ള പ്രവർത്തനങ്ങളുടെ ആസൂത്രണം എന്നിവ കൂടി ഈ പ്രഖ്യാപന പരിപാടിയോടൊപ്പം നടക്കുന്നുണ്ട്. പതിമൂന്ന് മാനദണ്ഡങ്ങൾ ഇവയൊക്കെയാണ്. ഒന്ന്, എല്ലാ വിദ്യാലയങ്ങളും ഹരിത വിദ്യാലയങ്ങളായിട്ട് മാറുക. ഒരു തദ്ദേശ സ്ഥാപനത്തിലെ അല്ലെങ്കിൽ ഒരു വാർഡ് അടിസ്ഥാനത്തിലാണെങ്കിൽ വാർഡിലെ മുഴുവൻ വിദ്യാലയങ്ങളും സമ്പൂർണ്ണ ഹരിത വിദ്യാലയമാവണം. രണ്ട്, സമ്പൂർണ്ണ ഹരിത കലാലയം. മൂന്ന്, പൊതുസ്ഥലങ്ങളെല്ലാം വൃത്തിയുള്ളതും വലിച്ചെറിയ മാലിന്യം വലിച്ചെറിയാത്തതുമാവണം.
കവലകൾ വൃത്തിയുള്ളതും മാലിന്യം വലിച്ചെറിയാത്തതുമാവണം. എല്ലാ അയൽക്കൂട്ടങ്ങളും ഹരിത അയൽക്കൂട്ടങ്ങളായിട്ട് മാറണം. ടൂറിസം കേന്ദ്രങ്ങളും ഈ ലക്ഷ്യം കൈവരിക്കണം. പിന്നെ സ്ഥാപനങ്ങളെല്ലാം സമ്പൂർണ്ണ ഹരിത സ്ഥാപനങ്ങളായിട്ട് മാറണം. എട്ടാമത്തെ മാനദണ്ഡം മാലിന്യ സംസ്കരണത്തിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ എന്തെല്ലാമുണ്ട് എന്നതാണ്. ഒമ്പതാമത്തേത് ഹരിതമിത്രം ആപ്ലിക്കേഷന്റെ സമ്പൂർണ്ണമായിട്ട് ഉപയോഗം. പത്ത്, അജൈവ മാലിന്യത്തിന്റെ കൃത്യതയുള്ള നീക്കം, ശേഖരിക്കുന്നത് കൃത്യമായിട്ട് സമയബന്ധിതമായിട്ട് നീക്കം ചെയ്യാനുള്ള പദ്ധതി. പതിനൊന്ന്, പബ്ലിക് ബിന്നുകൾ, പൊതുസ്ഥലങ്ങളിൽ കവലകളിലൊക്കെ പബ്ലിക് ബിന്നുകൾ സ്ഥാപിക്കുക. പന്ത്രണ്ട്, നിർവഹണ സമിതിയുടെ പ്രവർത്തനം. പതിമൂന്ന്, എൻഫോഴ്സ്മെന്റ് നടപടികൾ. ഈ പതിമൂന്ന് മാനദണ്ഡങ്ങൾ പരിശോധിച്ച് അതിൽ എൺപത് ശതമാനം നേട്ടം കൈവരിച്ചിട്ടുള്ളവർക്ക് ഈ പ്രഖ്യാപനം നടത്താം. പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ട് അവസാനിപ്പിക്കണമെന്നല്ല ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോ എൺപത് ശതമാനം എന്ന ലക്ഷ്യമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അത് നൂറ് ശതമാനമാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടരും. അതുപോലെ ഇപ്പോ മാലിന്യമുക്തമാക്കിയ പ്രദേശങ്ങൾ, കവലകൾ, ടൗണുകൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അവ മാലിന്യമുക്തമായിട്ട് നിലനിർത്താനും പരിപാലിക്കാനുമുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കും. ഇപ്പോ മാലിന്യമുക്തമാക്കിയിട്ടുള്ള എല്ലാ ടൗണുകളും കേന്ദ്രീകരിച്ച് ജനകീയ ശുചിത്വ സമിതികൾ രൂപീകരിച്ചിട്ടുണ്ട്. ആ ടൗണുകൾ മാലിന്യമുക്തമായി നിലനിർത്തേണ്ടതിന് നിലനിർത്തേണ്ടതിന്റെ ഉത്തരവാദിത്വം, അവിടെ ആരും പാഴ്വസ്തുക്കൾ വലിച്ചെറിയില്ല എന്ന് ഉറപ്പാക്കേണ്ടതിന്റെ ഉത്തരവാദിത്വം ഈ ജനകീയ ശുചിത്വ സമിതികൾക്ക് ആയിരിക്കും. അതിലെ വ്യാപാരികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ടാക്സി തൊഴിലാളികൾ തുടങ്ങി ഈ ടൗണിൽ സ്ഥിരമായിട്ടുണ്ടാവുന്ന ആളുകളെ ചേർത്താണ് ഈ ജനകീയ ശുചിത്വ സമിതികൾ രൂപീകരിച്ചിട്ടുള്ളത്. അതുപോലെ തുടർന്ന് എല്ലാത്തരം മാലിന്യത്തിന്റെയും പരിപാലനം, സമ്പൂർണ്ണമായ ഡിജിറ്റൽ ട്രാക്കിംഗ് എന്നിവയും നടപ്പാക്കും. പുനഃചംക്രമണ പാർക്കുകൾ കൊണ്ടുവരാനുള്ള നടപടികൾ ശക്തിപ്പെടുത്തും. മാർച്ച് മുപ്പതിന് ശേഷം പ്രധാനമായിട്ട് ഇത്തരം കാര്യങ്ങളിലാണ് കേന്ദ്രീകരിക്കുക. അതുപോലെ മാർച്ച് മുപ്പതിന് ശേഷം ഊന്നലുണ്ടാകുന്ന മറ്റൊരു മേഖല ദ്രവമാലിന്യ സംസ്കരണത്തിന്റെയും ശുചിമുറി മാലിന്യ സംസ്കരണത്തിന്റെയും കാര്യത്തിലായിരിക്കും. നമുക്ക് ഖരമാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞു എന്ന് പറയുമ്പോഴും അത്രത്തോളം നേട്ടം നമുക്ക് ദ്രവമാലിന്യ ശുചിമുറി മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിൽ കൈവരിക്കാനായിട്ടില്ല. പുരോഗതി ഉണ്ടായിട്ടുണ്ട്, പഴയതിനേക്കാൾ നല്ല മാറ്റം ഇപ്പോഴും നമുക്ക് കൊണ്ടുവരാനായിട്ടുണ്ട്. പക്ഷെ ഇനിയും ഒരുപാട് മുന്നോട്ട് പോകേണ്ട ഒരു മേഖലയാണത്. ഇപ്പൊ മാർച്ച് മുപ്പതിന് ശേഷം പ്രധാന ഊന്നൽ അതിലായിരിക്കും. ഒപ്പം ഇപ്പൊ കൈവരിച്ച നേട്ടങ്ങൾ നിലനിർത്തുന്നതിലും.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത് അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനമാണ്. ആ ദിവസം എന്ന ലക്ഷ്യം മുൻനിർത്തിയിട്ടാണ് ഈ ക്യാമ്പയിൻ ആരംഭിച്ചത്. അപ്പോഴേക്കും കേരളത്തെ മാലിന്യമുക്തമാക്കുക എന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയാറിന് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിൽ തീരുമാനമനുസരിച്ചാണ് ഈ ക്യാമ്പയിൻ ആരംഭിച്ചത്. സംസ്ഥാനതലത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനതല നിർവഹണ സമിതി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ കോർ കമ്മിറ്റി എന്നിവയുടെ നേതൃത്വത്തിലാണ് ഈ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ നടന്നത്. ഈ ജനകീയ ക്യാമ്പയിന്റെ സംഘാടനത്തിന്റെ ചുമതല തദ്ദേശ സ്വയംഭരണ വകുപ്പിനും ഹരിത കേരള മിഷനും ആയിരുന്നു. തദ്ദേശ സ്ഥാപനങ്ങളും ഹരിത കേരള മിഷനും ചേർന്നാണ് ഈ പ്രവർത്തനങ്ങളാകെ, ഇപ്പോൾ നേരത്തെ പറഞ്ഞ പ്രവർത്തനങ്ങളാകെ സംസ്ഥാനത്ത് ഏറ്റെടുത്തത്. ക്യാമ്പയിന്റെ ഫലപ്രദമായ നടത്തിപ്പിനായി വാർഡ്, ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ, ബ്ലോക്ക് തലങ്ങളിൽ നിർവഹണ സമിതികൾ രൂപീകരിച്ചു. ജില്ലാതല ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന്റെയും ജില്ലാ കളക്ടറുടെയും നേതൃത്വത്തിലുള്ള നിർവഹണ സമിതിയായിരുന്നു. വിവിധ തരത്തിലുള്ള മാലിന്യങ്ങളുടെ ശേഖരണം, സംഭരണം, സംസ്കരണം എന്നിവയ്ക്ക് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ സമ്പൂർണ്ണമാക്കുക, വാതിൽപ്പടി ശേഖരണം സാർവത്രികമാക്കുക, പൊതുസമൂഹത്തിനിടയിൽ അതിശക്തമായ ബോധവൽക്കരണം നടത്തുക, നിയമലംഘനങ്ങൾ തടയുന്നതിനുള്ള നിയമനിർമ്മാണങ്ങൾ നടത്തുക, മാലിന്യ സംസ്കരണ രംഗത്ത് സ്വകാര്യ സംരംഭകരുടെയും സ്റ്റാർട്ടപ്പുകളുടെയും സേവനം പ്രയോജനപ്പെടുത്തി കൂടുതൽ ആധുനികമായ സംവിധാനങ്ങൾ കൊണ്ടുവരിക, സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങൾക്കും പൊതുയിടങ്ങൾക്കും ഊന്നൽ നൽകിയിട്ടുള്ള ക്യാമ്പയിന്റെ ലക്ഷ്യങ്ങൾ ഇതൊക്കെയായിരുന്നു. പ്രധാനപ്പെട്ട നേട്ടങ്ങളെന്ന് ചുരുക്കി പറയാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ക്യാമ്പയിൻ തുടങ്ങുന്നതിന് മുമ്പ് വാതിൽപ്പടി ശേഖരണം നാൽപ്പത്തിയേഴ് ശതമാനമായിരുന്നു. ഇപ്പോ അത് എൺപത്തി ഒൻപത് ശതമാനമായിട്ട് വർദ്ധിച്ചു. വലിയ തോതിലുള്ള എതിർപ്പ് ഹരിതകർമ്മസേന വാതിൽപ്പടി ശേഖരണം നടത്തുന്നതിനെതിരെ തുടക്കത്തിലെല്ലാം ഉണ്ടായിരുന്നു. യൂസർ ഫീ കൊടുക്കുന്നതിനെതിരെ, ഹരിതകർമ്മസേനയ്ക്ക് മാലിന്യം കൊടുക്കാൻ വിസമ്മതിക്കുന്നത്, പിന്നെ സാമൂഹിക മാധ്യമങ്ങളിൽ ഇവർക്കെതിരായിട്ടുള്ള അധിക്ഷേപം, ഇങ്ങനെ പലതരത്തിലുള്ള വെല്ലുവിളികൾ, പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അതിനെയൊക്കെ സർക്കാരിന്റെ പിന്തുണയോടെ തദ്ദേശ സ്ഥാപനങ്ങളും ഹരിത കേരള മിഷനും ഹരിതകർമ്മ സേനാംഗങ്ങളും എല്ലാം ചേർന്ന് നടത്തിയ പ്രവർത്തനത്തിലൂടെ നമുക്ക് മറികടക്കാൻ കഴിഞ്ഞു. ഇപ്പൊ എൺപത്തി ഒൻപത് ശതമാനത്തിലേക്ക് അത് വർദ്ധിപ്പിക്കാനായി. മിനി എം സി എഫുകൾ ക്യാമ്പയിൻ തുടങ്ങുമ്പോൾ ഏഴായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ഉണ്ടായിരുന്നത് ഏതാണ്ട് മൂന്നിരട്ടി വർധനവുണ്ടായി പത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നായിട്ടത് കൂടി.
എം സി എഫുകളുടെ എണ്ണം ആയിരത്തി ഒരുന്നൂറ്റി അറുപത് എന്നത് ആയിരത്തി മുന്നൂറ്റി മുപ്പതായി. എം സി എഫ് തദ്ദേശ സ്ഥാപന തലത്തിലാണ്. അപ്പോ നാല് തദ്ദേശ സ്ഥാപനങ്ങൾ ഒഴികെ, നാല് പഞ്ചായത്തുകൾ, ഇടമലക്കുടി പോലുള്ള വിദൂരമായിട്ടുള്ള പഞ്ചായത്തുകൾ ഒഴികെ ബാക്കി എല്ലായിടത്തും ഇപ്പോ മെറ്റീരിയൽ കളക്ഷൻ ഫെസിലിറ്റികൾ നമുക്ക് ഉറപ്പാക്കാൻ കഴിഞ്ഞു. മിക്കവാറും സ്ഥലങ്ങളിൽ നല്ല സൗകര്യമുള്ള എം സി എഫ് തന്നെ ഒരുക്കാനായിട്ടുണ്ട്. ആധുനിക സംവിധാനങ്ങളുള്ള എം സി എഫ് ധാരാളം തദ്ദേശ സ്ഥാപനങ്ങളിൽ ഒരുക്കി കഴിഞ്ഞു. ബ്ലോക്ക് തലത്തിൽ ഉള്ള റിസോഴ്സ് റിക്കവറി ഫെസിലിറ്റിയാണ് അടുത്തത്. അത് എൺപത്തിയേഴിടത്താണ് നേരത്തെ ഉണ്ടായിരുന്നത്, ഇപ്പൊ നൂറ്റി തൊണ്ണൂറ്റി രണ്ടിടത്ത്, നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്കിലും വന്നു കഴിഞ്ഞു. അതിന് പുറമെ കോർപ്പറേഷനുകളിലും മുനിസിപ്പാലിറ്റികളിലും ചിലയിടത്ത് എം സി എഫിന് പുറമെ ആർ ആർ എഫ് കൂടിയുണ്ട്. അപ്പൊ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ആർ ആർ എഫുകൾ വന്നു കഴിഞ്ഞു. ഇരട്ടിയിലധികമായിട്ട് ആർ ആർ എഫിന്റെ എണ്ണം കൂടി. ഹരിതകർമ്മ സേനാംഗങ്ങളുടെ എണ്ണം ക്യാമ്പയിന് മുമ്പ് മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി എഴുപത്തെട്ടായിരുന്നു, ഇപ്പൊ മുപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാലായി. ക്ലീൻ കേരള കമ്പനിക്ക് ഇത് സംഭരിക്കാനുള്ള സ്റ്റോറേജ് ഫെസിലിറ്റി എൺപത്തി ഏഴായിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് ക്യാമ്പയിന് മുമ്പുണ്ടായിരുന്നത്. അതിപ്പോ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റായി, കൂടുതൽ ഇരട്ടിയായിട്ട് വർദ്ധിപ്പിക്കാനായി. ജനുവരി വരെ അല്ല ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരത്തി എണ്ണൂറ് square feet. Clean Kerala company വഴി ഹാൻഡിൽ ചെയ്തിട്ടുള്ള നോൺ ബയോ വേസ്റ്റിന്റെ അളവ് മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് ടണ്ണായിരുന്നു ക്യാമ്പയിൻ തുടങ്ങുമ്പോൾ. ഈ കഴിഞ്ഞ ജനുവരി വരെയുള്ള കണക്കനുസരിച്ച് നാൽപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് ടണ്ണായിട്ട് കൂടി. ഈ മാർച്ച് ആവുമ്പോൾ അറുപതിനായിരമായിട്ട് വർദ്ധിക്കുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇരട്ടിയായിട്ട് മാറും. അത്രയും വലിയ തോതിൽ മാലിന്യം നമുക്ക് സംഭരിക്കാൻ കഴിയുന്നു എന്നതാണ്. ഇനി ക്ലീൻ കേരള കമ്പനി വഴി മാത്രമല്ല ഇത് ഹാൻഡിൽ ചെയ്യുന്നത്, സ്വകാര്യ ഏജൻസികളുണ്ട്. മുപ്പത്തിയെട്ട് സ്വകാര്യ ഏജൻസികളെ നമ്മൾ എൻഗേജ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ക്ലീൻ കേരളയ്ക്ക് പുറമെയാണ് ഈ സ്വകാര്യ ഏജൻസികളും. നേരത്തെ ഒറ്റ സ്വകാര്യ ഏജൻസി പോലും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്നാണ് ഈ മാറ്റം ഉണ്ടായിട്ടുള്ളത്. ഹരിതമിത്രം ആപ്പ് ഉപയോഗിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ എണ്ണം നേരത്തെ മുന്നൂറ്റി എഴുപത്തി ആറായിരുന്നു, ഇന്നത് ആയിരത്തി പതിനെട്ടായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. എൻഫോഴ്സ്മെന്റിന്റെ കാര്യത്തിലും ഈ വ്യത്യാസം കാണാം. ക്യാമ്പയിന് മുമ്പ് ഒരു വർഷം ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തെട്ട് പരിശോധനകൾ നടത്തിയത്, മാർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് വരെയുള്ള വർഷം. എന്നാൽ ഈ വർഷം നമ്മൾ നടത്തിയത് അൻപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി രണ്ട് പരിശോധനയാണ്. ക്യാമ്പയിന് മുമ്പ് ഒരു വർഷം ചുമത്തിയ പിഴ രണ്ട് പോയിന്റ് ഒൻപത് ലക്ഷമാണ്, ഇപ്പോൾ അഞ്ച് പോയിന്റ് ഏഴ് പൂജ്യം കോടിയാണ്. ഇപ്പൊ പല മടങ്ങായിട്ട് പിഴ ശേഖരിക്കുന്നത് വർദ്ധിച്ചു, പരിശോധനകൾ വർദ്ധിച്ചു, വയലേഷൻസ് കൂടുതൽ കണ്ടെത്തി കൂടുതൽ നടപടികളെടുത്തു. നേരത്തെ ക്യാമറ നിരീക്ഷണം എവിടെയും ഉണ്ടായിരുന്നില്ല. ഇപ്പോ മൂവായിരത്തി, ഇത് അല്പം മുമ്പ് വരെയുള്ള കണക്കാണ്, ഒരു ജനുവരി വരെയുള്ള കണക്ക്, മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഏഴ് ഇടങ്ങളിൽ മാലിന്യം വലിച്ചെറിയുന്നത്, ഡംപ് ചെയ്യുന്നത് കണ്ടെത്താനുള്ള ക്യാമറ നിരീക്ഷണ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ തദ്ദേശ സ്ഥാപനങ്ങൾ വെച്ച പ്രോജക്റ്റുകൾ ഇപ്പോഴാണ് ഈ ഫെബ്രുവരി, പ്രധാനമായിട്ട് മാർച്ച് മാസത്തിലാണ് നടപ്പാവുക. ഇത് ഗണ്യമായിട്ട് ഇനിയും കൂടും ഈ മാർച്ച് മുപ്പതാകുമ്പോഴേക്കും എന്നാണ് കാണുന്നത്. ഈ കാലയളവിലാണ് ഈ ധാരാളം പ്ലാന്റുകൾ ആരംഭിക്കാനുള്ള നടപടികൾ ഉണ്ടായത്. അതിൽ ഏറ്റവും പ്രധാനമാണ് ബ്രഹ്മപുരത്ത് തീപിടുത്തത്തിന് ശേഷം ബി പി സി എല്ലുമായി ചർച്ച ചെയ്ത് തീരുമാനിച്ച കംപ്രസ് ബയോഗ്യാസ് പ്ലാന്റ്. അത് അതിവേഗത്തിൽ നമുക്ക് പൂർത്തിയാക്കാൻ കഴിഞ്ഞിരിക്കുന്നു. പ്രതിദിനം നൂറ്റി അൻപത് ടൺ ജൈവ മാലിന്യം സംസ്കരിച്ച് കംപ്രസ് ബയോഗ്യാസാക്കി മാറ്റി ബി പി സി എൽ തന്നെ ഉപയോഗിക്കുന്ന ആ പ്ലാന്റ് നിർമ്മാണം പൂർത്തിയായി ട്രയൽ റൺ ആരംഭിച്ചു കഴിഞ്ഞു. അതിന്റെ ഉദ്ഘാടനം എത്രയും പെട്ടെന്ന് നടത്താനാവും. ഇപ്പൊ ട്രയൽ റൺ ഇന്നലെ മുതൽ അവിടെ ആരംഭിച്ചു. ഇതിനു പുറമെ തിരുവനന്തപുരം, കോഴിക്കോട്, ചങ്ങനാശ്ശേരി, കൊല്ലം, തൃശൂർ തുടങ്ങി അഞ്ച് സ്ഥലങ്ങളിൽ കൂടി bio C N G plant ആരംഭിക്കാനുള്ള സ്ഥലം കണ്ടെത്തി കഴിഞ്ഞു. പാലക്കാട് കഞ്ചിക്കോട്ട് കെ എസ് ഐ ഡി സിയുടെ നേതൃത്വത്തിൽ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടെയുള്ള പ്രതിദിനം ഇരുന്നൂറ് ടൺ ജൈവമാലിന്യം സംസ്കരിച്ച് ബയോഗ്യാസാക്കി മാറ്റുന്ന പ്ലാന്റിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. ഡിസംബർ മാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിൽ അതും ഉദ്ഘാടനം ചെയ്യാറാവും. ആകെ അറുന്നൂറ്റി എൺപത് ടൺ ജൈവമാലിന്യം പ്രതിദിനം സംസ്കരിക്കാവുന്ന പ്ലാന്റുകൾ ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇരുന്നൂറ്റി അല്ല വന്നുകൊണ്ടിരിക്കുന്നു, പൂർത്തിയായതും ഇനി വരാനിരിക്കുന്നതും. ഇരുന്നൂറ്റി എഴുപത്തൊന്ന് ഇതിന് പുറമെ ഇരുന്നൂറ്റി എഴുപത്തൊന്ന് കമ്മ്യൂണിറ്റി തല ബയോമെത്തനേഷൻ പ്ലാന്റുകളും ഇപ്പോ സംസ്ഥാനത്ത് നിലവിൽ വന്നിട്ടുണ്ട്. അതോടൊപ്പം വലിയൊരു വെല്ലുവിളിയായിരുന്നു ഈ സ്പെഷ്യൽ മാലിന്യങ്ങൾ സംസ്കരിക്കാനുള്ള സംവിധാനം. നേരത്തെ നമുക്കൊട്ടും അത്തരമൊരു സംവിധാനമേ ഉണ്ടായിരുന്നില്ല. ഇപ്പോ സാനിറ്ററി വേസ്റ്റ്, മുടി മാലിന്യം, കൺസ്ട്രക്ഷൻ ഡെമോളിഷൻ വേസ്റ്റ്, ഇതൊക്കെ സ്പെഷ്യൽ മാലിന്യങ്ങളുടെ കാറ്റഗറിയിലാണ്. അതില് ചിക്കൻ വേസ്റ്റ് സംസ്കരിക്കുന്നതിന് മുപ്പത്തിയഞ്ച് റെൻഡറിംഗ് പ്ലാന്റുകൾ ഇപ്പൊ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നുണ്ട്. നേരത്തെ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, വഴിയരികിൽ തള്ളുന്നതും അസഹ്യമായുള്ള ദുർഗന്ധവും ഒരു പതിവ് സാഹചര്യം അനുഭവമായിരുന്നു. അതിലിപ്പോ ഏറെക്കുറെ പൂർണ്ണമായും തന്നെ മാറ്റം വന്നു കഴിഞ്ഞു. മുപ്പത്തിയഞ്ച് റെൻഡറിംഗ് പ്ലാന്റുകൾ ഇപ്പൊ പ്രവർത്തിക്കുന്നുണ്ട്. കൂടുതൽ റെൻഡറിംഗ് പ്ലാന്റുകൾ ആരംഭിക്കാൻ സംരംഭകർ മുന്നോട്ട് വരുന്നുണ്ട്. പക്ഷെ പ്രശ്നം അത്രത്തോളം ഇപ്പൊ മാലിന്യം കിട്ടുമോ എന്നുള്ള പ്രശ്നമാണ് നിൽക്കുന്നത്. ഞാൻ വിട്ടുപോയൊരു കാര്യം കൂടി പറയട്ടെ. ഹരിത കേരള മിഷന്റെ നേതൃത്വത്തിൽ അൻപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴ് പോയിന്റ് അഞ്ച് ആറ് കിലോമീറ്റർ നീർച്ചാലുകൾ ഉള്ളതിൽ മൂവായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് പോയിന്റ് ഒന്ന് രണ്ട് കിലോമീറ്റർ വീണ്ടെടുത്തു, മാലിന്യം നീക്കി വീണ്ടെടുത്തു കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ വലിയ എഴുപത് ശതമാനത്തോളം നീർച്ചാലുകളും നമുക്ക് മാലിന്യം നീക്കി വീണ്ടെടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ആ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തത് ഹരിത കേരള മിഷനാണ്. സാനിറ്ററി മാലിന്യം നേരത്തെ നമുക്കൊരു സംവിധാനം അവരുണ്ടായിരുന്നില്ല ഈ ക്യാമ്പയിന് മുമ്പ്. ഇപ്പോ നാൽപ്പത്തിയൊന്ന് തദ്ദേശ സ്ഥാപനങ്ങൾ സ്വകാര്യ മേഖലയിൽ ആക്രി ആപ്ലിക്കേഷന്റെ സഹായത്തോടെ ശേഖരിച്ച് സംസ്കരിക്കുന്നുണ്ട്. നാൽപ്പത്തൊന്ന് തദ്ദേശ സ്ഥാപനങ്ങൾ. ക്ലസ്റ്റർ അടിസ്ഥാനത്തിൽ അൻപത്തിനാല് പുതിയ ഡബിൾ ചേംബർ ഇൻസിനറേറ്റർ പ്രോജക്റ്റുകൾ വെച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആറ് മാസത്തിനകം ഈ ഡബിൾ ചേംബർ ഇൻസിനറേറ്റർ പ്രോജക്റ്റുകൾ നിലവിൽ വരും. ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് തദ്ദേശ സ്ഥാപനങ്ങൾ ഈ അൻപത്തി നാല് ക്ലസ്റ്ററുകളിലായിട്ട് കവർ ചെയ്യപ്പെടും. അത്രയും സ്ഥലങ്ങളിൽ സാനിറ്ററി മാലിന്യ സംസ്കരണ സംവിധാനമാവും. അതിനു പുറമെ ഇപ്പോ പാലക്കാട്, തൃശൂർ നഗരസഭകളിലും എളവള്ളി ഗ്രാമപഞ്ചായത്തിലും ഡബിൾ ചേംബർ ഇൻസിനറേറ്റർ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എളവള്ളി തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചെടുത്ത ഡബിൾ ചേംബർ ഇൻസിനറേറ്ററാണ്. ഇപ്പൊ മറ്റു തദ്ദേശ സ്ഥാപനങ്ങളും അതിപ്പോ നടപ്പാക്കാൻ താല്പര്യം കാണിക്കുന്നുണ്ട്. പിന്നെ ഇ വേസ്റ്റ് ആണ്. പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള ക്ലീൻ കേരള കമ്പനിയും സ്വകാര്യ മേഖലയിലെ സഹ്യ സൊല്യൂഷൻസ് എന്ന കമ്പനിയും സംയുക്തമായി ചേർന്ന് ഇ വേസ്റ്റ് സംഭരിക്കുകയും സംസ്കരിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി അറുപത്തി മൂന്ന് പോയിന്റ് അഞ്ച് ടൺ ഇതുവരെ ശേഖരിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഇ വേസ്റ്റ്. സ്പെഷ്യൽ മാലിന്യങ്ങളുടെ കൂട്ടത്തിൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊന്ന് മുടിമാലിന്യമാണ്. സ്വകാര്യ മേഖലയിലെ ആഷ് ലോജിക്സ് എന്ന കമ്പനിയുമായി ചേർന്ന് പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഷോപ്പുകളിൽ നിന്ന്, സലൂണുകളിൽ നിന്നുള്ള മുടിമാലിന്യം ഇപ്പൊ ശേഖരിച്ച് സംസ്കരിക്കുന്നുണ്ട്. സംസ്ഥാനത്താകെ ഇരുപത്തിനാലായിരം ബാർബർ ഷോപ്പുകളും ബാർബർ ഷോപ്പുകൾ പ്രവർത്തിക്കുന്നു എന്നാണ് കണക്ക്. രജിസ്റ്റർ ചെയ്ത ഇരുപത്തിനാലായിരത്തോളം ബാർബർ ഷോപ്പുകളാണുള്ളത്. അവർ ആ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാ സംഘടനകളുമായും പലതവണ ചർച്ച ചെയ്ത് ഇക്കാര്യത്തിൽ ഇപ്പോൾ ഒരു ഏകീകൃത ധാരണ ഉണ്ടായിക്കഴിഞ്ഞിട്ടുണ്ട്. ഈ ഇപ്പൊ പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് ഷോപ്പുകളിൽ നിന്നാണ് ശേഖരിക്കുന്നത്. ബാക്കിയുള്ളത് കൂടി മൂന്ന് മാസത്തിനുള്ളിൽ ശേഖരിക്കാൻ തീരുമാനമായി കഴിഞ്ഞിട്ടുണ്ട്. ആ സംഘടനകൾ, തൊഴിലാളി സംഘടനകൾ ഉൾപ്പെടെയുള്ളവരുമായിട്ട് അവരുടെ ഉടമകളുടെ സംഘടനകളൊക്കെ ഇട്ട് ചർച്ച ചെയ്ത് തീരുമാനമായി കഴിഞ്ഞു. അതിനുവേണ്ടി കൂടുതൽ ഏജൻസികളെ എംപാനൽ ചെയ്യാനുള്ള നടപടിയും സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ പ്രോജക്റ്റുകൾ ഈ ക്യാമ്പയിൻ കാലാവധിയിൽ ഓരോ തദ്ദേശ സ്ഥാപനവും ഏറ്റെടുത്തിട്ടുണ്ട്. നാനൂറ്റി മുപ്പത്തി ഒമ്പത് എം സി എഫ്, നാൽപ്പത്തിമൂന്ന് കണ്ടെയ്നർ എം സി എഫ്, പതിനഞ്ച് ആർ ഡി എഫ് ഫെസിലിറ്റി, മാലിന്യം സംസ്കരിച്ച് ആർ ഡി എഫ് ആക്കി മാറ്റുന്ന ഫെസിലിറ്റി, കമ്മ്യൂണിറ്റി തല ഡബിൾ ചേംബർ ഇൻസിനറേറ്ററുകൾ, സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് നൂറ്റി നാൽപ്പത്തെട്ട് പ്രോജക്ട് തദ്ദേശ സ്ഥാപനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇനിയുള്ള ഒരു ഒരു വർഷം പ്രധാന ഊന്നൽ അതിലാണ് എന്നത്, അത് യാഥാർത്ഥ്യമാക്കുക എന്നതിലാണ്. കേരളത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ ഭൂമി കണ്ടെത്തലാണ് ഒരു പ്രധാന പ്രശ്നം. പ്രത്യേകിച്ച് മാലിന്യ സംസ്കരണ പ്ലാന്റ് വെക്കാവുമ്പോൾ ഭൂമി കണ്ടെത്തുക കുറച്ചുകൂടി ദുഷ്കരമായി തീരുന്നു. അതുകൊണ്ട് ഭൂഗർഭ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ എന്ന ആശയം സർക്കാർ ആലോചിച്ചു. പതിനാറ് ഭൂഗർഭ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾക്കുള്ള പദ്ധതി വെച്ചു കഴിഞ്ഞിട്ടുണ്ട്. ശുചിമുറി മാലിന്യം സംസ്കരിക്കാനുള്ള നാൽപ്പത്തിയഞ്ച് പദ്ധതികളും വെച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ചിലതിപ്പോ യാഥാർത്ഥ്യം ഇരുപത്തെട്ടാം തീയതി ചേർത്തലയിലേത് ഉദ്ഘാടനം ചെയ്യുകയാണ്. പലതും ഇപ്പൊ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തി അഞ്ചെണ്ണം പുതിയ പ്രോജക്റ്റുകളുണ്ട്. ഇതിനും പുറമെയാണ് മൊബൈൽ ട്രീറ്റ്മെന്റ് യൂണിറ്റുകൾ. നേരത്തെ പറഞ്ഞ ഭൂമിയുടെ പ്രശ്നം അഡ്രസ് ചെയ്യാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് അണ്ടർഗ്രൗണ്ടും ഒപ്പം മൊബൈൽ ട്രീറ്റ്മെന്റ് യൂണിറ്റുകളും. ഇരുപത്തിയാറ് മൊബൈൽ ട്രീറ്റ്മെന്റ് യൂണിറ്റുകളും വാങ്ങാനുള്ള പദ്ധതികൾ വെച്ചു കഴിഞ്ഞു. അടുത്ത സാമ്പത്തിക വർഷം വളരെ വേഗത്തിൽ തന്നെ ഇത് യാഥാർത്ഥ്യമാക്കാനാണ് ശ്രമിക്കുന്നത്. ശബരിമലയിൽ ഈ തീർത്ഥാടന കാലത്ത് നമ്മൾ മാനേജ് ചെയ്തത് മൊബൈൽ ട്രീറ്റ്മെന്റ് യൂണിറ്റുകൾ ഉപയോഗിച്ചിട്ടാണ്. അത് ഫലപ്രദമാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞ സാഹചര്യത്തിലാണ് അത് കൂടുതൽ വ്യാപിപ്പിക്കാൻ തീരുമാനമെടുത്തിട്ടുള്ളത്. മാലിന്യ കൂനകളില്ലാത്ത സംസ്ഥാനം എന്ന ലക്ഷ്യം നമുക്ക് അധികം താമസമില്ലാതെ കൈവരിക്കാനാവും. ആകെ കേരളത്തിൽ അൻപത്തിയൊൻപത് മാലിന്യക്കൂനകളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഇരുപത്തിനാലെണ്ണം പൂർണ്ണമായും നീക്കം ചെയ്തു കഴിഞ്ഞു. ഇരുപത്തിനാല് മാലിന്യക്കൂനകൾ നീക്കം ചെയ്തതിലൂടെ ഇരു അൻപത്തിയാറ് പോയിന്റ് രണ്ട് അഞ്ച് ഏക്കർ ഭൂമിയാണ് നമുക്ക് വീണ്ടെടുക്കാൻ കഴിഞ്ഞത്. ഇത്രയും സ്ഥലം മാലിന്യമലയായിട്ട് കിടന്നതാണ്. അതിലേറ്റവും കൂടുതൽ വീണ്ടെടുക്കാൻ കഴിഞ്ഞത് ബ്രഹ്മപുരത്താണ്. ബ്രഹ്മപുരത്ത് ബയോമൈനിങ് ഇതിനകം എഴുപത്തിയഞ്ച് ശതമാനം പൂർത്തിയാക്കി. എട്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം മെട്രിക് ടൺ മാലിന്യത്തിൽ ആറ് ലക്ഷത്തി എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് മെട്രിക് ടൺ നമുക്ക് നീക്കം ചെയ്യാൻ കഴിഞ്ഞു. ഇതിലൂടെ ബ്രഹ്മപുരത്ത് മാത്രം ഇരുപത്തിനാല് പോയിന്റ് രണ്ട് ഏക്കർ ഭൂമി വീണ്ടെടുത്തു. കൊല്ലം കുരീപ്പുഴയിൽ പതിനാല് ഏക്കർ ഭൂമി വീണ്ടെടുത്തു. ബാക്കിയുള്ളത് താരതമ്യേന ചെറിയ ഡംപ് സൈറ്റുകളായിരുന്നു. എല്ലാം കൂടി അൻപത്തിയാറ് പോയിന്റ് രണ്ട് അഞ്ച് ഏക്കർ ഭൂമി ഡംപ് സൈറ്റുകൾ ക്ലിയർ ചെയ്തുകൊണ്ട് നമുക്ക് വീണ്ടെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇരുപത് മുപ്പത്തിയഞ്ച് ഡംപ് സൈറ്റുകളാണ് ഡംപ് സൈറ്റുകളാണ് അവശേഷിക്കുന്നത്. അതിൽ പത്തെണ്ണത്തിന് പണി അവസാന ഘട്ടത്തിലാണ്. പത്ത് ഡംപ് സൈറ്റുകൾ ഈ വേനൽക്കാലത്തോടുകൂടി നമുക്ക് ക്ലിയർ ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ഡംപ് സൈറ്റ് ക്ലിയർ ചെയ്യുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ബ്രഹ്മപുരത്ത് നൂറ്റിപ്പത്ത് ഏക്കറിൽ സമഗ്രമായ ഒരു അത്യാധുനിക മാലിന്യ സംസ്കരണ സൗകര്യമൊരുക്കുന്നതിന് വേണ്ടി എഴുന്നൂറ്റി ആറ് പോയിന്റ് അഞ്ച് അഞ്ച് കോടി രൂപയുടെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി സർക്കാരും കോർപ്പറേഷനും അംഗീകരിച്ചു കഴിഞ്ഞു. അത് നടപ്പാവുന്നതോടുകൂടി അക്ഷരാർത്ഥത്തിൽ തന്നെ ബ്രഹ്മപുരം ഒരു പൂങ്കാവനമാക്കി മാറ്റാൻ കഴിയും. ഇത് തദ്ദേശ വകുപ്പിന്റെയും ഹരിത കേരള മിഷന്റെയും നേതൃത്വത്തിലാണ് ഈ ക്യാമ്പയിൻ നടന്നത് എന്ന് പറയുമ്പോൾ തന്നെ വിവിധ വകുപ്പുകളുമായിട്ടുള്ള ഏകോപനവും ഇതിൽ വളരെ പ്രധാനമായിരുന്നു. പൊതുവിദ്യാഭ്യാസ വകുപ്പ്, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്, എസ് സി എസ് ടി വകുപ്പ്, ഫിഷറീസ് വകുപ്പ്, ആരോഗ്യ വകുപ്പ്, ട്രാൻസ്പോർട്ട് വകുപ്പ്, വനം വകുപ്പ്, വിനോദസഞ്ചാര വകുപ്പ്, പരിസ്ഥിതി കാലാവസ്ഥാ വകുപ്പ്, കാർഷിക വകുപ്പ്, തൊഴിൽ വകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ്, ക്ഷീരവികസന വകുപ്പ്, ഈ വകുപ്പുകളിലെല്ലാം കീഴിലുള്ള മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ, ഈ വകുപ്പുകളെല്ലാം അവരവരുടെ കീഴിലുള്ള മാലിന്യ സംസ്കരണ സംവിധാനങ്ങളുടെ ഗ്യാപ്പ് അസസ്മെന്റ് പൂർത്തിയാക്കുകയുണ്ടായി. ഇത് പരിഹരിക്കുന്നതിനുള്ള പദ്ധതി നിർവഹണത്തിൽ ഉള്ള നടപടികളും ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ ഈ ക്യാമ്പയിൻ കേരളത്തെ സംബന്ധിച്ചൊരു വലിയ അനുഭവമായിരുന്നു. ഒരിക്കലും മാറ്റാൻ കഴിയാത്തത് എന്ന് കരുതിയ, അസാധ്യമെന്ന് കരുതിയിട്ടുള്ള കാര്യങ്ങൾ സാധിക്കാവുന്നതാണ് എന്ന്, പൂർണ്ണമായി സാധിച്ചു എന്ന് അവകാശപ്പെടുത്തില്ല, പക്ഷെ സാധിക്കാവുന്നതാണ് എന്ന് തെളിയിക്കാൻ ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾ അവയുടെ നേതൃത്വത്തിൽ ജനങ്ങളാകെ പൊതുവിൽ ആവേശത്തോടു കൂടിയിട്ടാണ് ഇത് ഏറ്റെടുത്തിട്ടുള്ളത്. അപൂർവം ചില സ്ഥലങ്ങളിൽ മാത്രമാണ് അത്തരമൊരു പ്രതികരണം ഉണ്ടാവാതിരുന്നിട്ടുള്ളത്. പൊതുവിൽ നല്ല ആവേശത്തോടെ ജനകീയമായ പങ്കാളിത്തത്തോടെയാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ഒട്ടേറെ മികച്ച മാതൃകകൾ, മാലിന്യ സംസ്കരണത്തിന്റെ കേരള മാതൃക എന്ന് പറയാവുന്ന, പൊതുശുചിത്വത്തിന്റെ കേരള മാതൃക എന്ന് പറയാവുന്ന അനേകം പുതിയ മാതൃകകൾ ഈ ക്യാമ്പയിനിലൂടെ സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഈ ക്യാമ്പയിൻ വിജയിപ്പിക്കുന്നതിൽ മാധ്യമങ്ങളുടെ നല്ല പിന്തുണയും സഹകരണവും ഉണ്ടായിട്ടുണ്ട്. ഞാൻ നേരത്തെയും അത് പറഞ്ഞിട്ടുണ്ട്. അതിനും ഈ സന്ദർഭത്തിൽ നന്ദി രേഖപ്പെടുത്തുകയാണ്. ക്യാമ്പയിൻ അവസാനിക്കുന്നില്ല, ഇത് തുടരണം. കാരണം നമ്മൾ ഇപ്പോ എൺപത് ശതമാനത്തോളാണ് നിശ്ചയിച്ച ടാർഗറ്റ് തന്നെ. കാരണം ഒറ്റയടിക്ക് ഈ ലക്ഷ്യങ്ങളെല്ലാം കൈവരിക്കുക എന്ന്, പ്രത്യേകിച്ച് ആളുകളുടെ ഈ ശീലത്തിൽ മാറ്റം വരുത്തുക, സ്വിച്ചിട്ടാൽ എന്നതുപോലെ ഈ വലിച്ചെറിയുന്ന ശീലമൊക്കെ അവസാനിപ്പിക്കാൻ പറ്റുന്നതല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളെല്ലാ മാർഗവും അതിനുവേണ്ടി അവലംബിച്ചിട്ടുണ്ട്. ഈ ക്യാമ്പയിന്റെ കാലഘട്ടത്തിലാണ് നിയമനിർമ്മാണ നിയമ ഭേദഗതികൾ വരുത്തിയത്. പഞ്ചായത്ത് രാജ് ആക്ടും മുനിസിപ്പൽ ആക്ടിലും ഭേദഗതി വരുത്തി. പ്രത്യേകം അധ്യായങ്ങൾ തന്നെ ഇതിനുവേണ്ടി എഴുതി ചേർത്തു. എൻഫോഴ്സ്മെന്റ് കൂടുതൽ കർക്കശമാക്കി. ഇപ്പൊ ഹരിതകർമ്മ സേനയ്ക്ക് മാലിന്യം കൈമാറാതിരിക്കുകയും യൂസർ ഫീ കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നവർക്ക് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്ന് ഒരു സേവനവും നൽകില്ല എന്നതടക്കമുള്ള വ്യവസ്ഥകൾ നിയമനിർമ്മാണത്തിലൂടെ നമ്മൾ കൊണ്ടുവന്നു. വലിയ എതിർപ്പുണ്ടായിരുന്നു എന്ന്, പക്ഷെ അതെല്ലാം പ്രയോജനം ചെയ്തു എന്നാണ് അനുഭവം കാണിക്കുന്നത്. അതുപോലെ തന്നെ പ്രോപ്പർട്ടി ടാക്സിന്റെ കൂടെ തദ്ദേശ സ്ഥാപനങ്ങളെ പിരിച്ചെടുക്കാൻ അധികാരം കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ സിംഗിൾ വാട്സാപ്പ് നമ്പർ വലിച്ചെറിയുന്നത് തടയാൻ വേണ്ടി കൊണ്ടുവന്നു. ആ സിംഗിൾ വാട്സാപ്പ് നമ്പർ വഴി വന്ന അയ്യായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പരാതികൾ വരെയുണ്ടായി വാട്സാപ്പ് നമ്പർ വഴി മാത്രം. ഇരുപത് ലക്ഷം ഇരുപത്തിരണ്ട് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ ഫൈൻ ഇമ്പോസ് ചെയ്തിട്ടുണ്ട്. മുഴുവൻ തിരിച്ചെടുത്തിട്ടില്ല, പക്ഷെ അത്രത്തോളം ഫൈൻ നമുക്ക് ഇമ്പോസ് ചെയ്യാൻ കഴിഞ്ഞു. അപ്പോൾ സാധ്യമായ എല്ലാ മാർഗവും അവലംബിച്ചിട്ടുണ്ട്. എൻഫോഴ്സ്മെന്റ് സ്ക്വാഡുകൾ, ജില്ലാടിസ്ഥാനത്തിലുള്ള സ്ക്വാഡുകൾ രൂപീകരിച്ചു. അതിനു പുറമെ തദ്ദേശ സ്ഥാപനാടിസ്ഥാനത്തിൽ സ്ക്വാഡുകൾ രൂപീകരിച്ചു. അങ്ങനെയാണ് ഈ അമ്പത്തിരണ്ടായിരത്തോളം പരിശോധനകൾ നമുക്ക് നടത്താൻ കഴിഞ്ഞത്. അപ്പോൾ ഒരേ സമയം ബോധവൽക്കരണം, ജനപങ്കാളിത്തത്തോടുകൂടിയിട്ടുള്ള പ്രവർത്തനം, ഒപ്പം വിട്ടുവീഴ്ചയില്ലാത്ത എൻഫോഴ്സ്മെന്റ് നടപടികൾ, ഇത് മൂന്നും ചേർത്താണ് നമുക്ക് ഈ ഇപ്പോ ഈ നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അങ്ങനെ ബാക്കി വിശദമായിട്ടുള്ള കണക്കുകളെല്ലാം നമുക്ക് നൽകാം. ഓരോന്നും ഞാൻ പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടായി തോന്നുന്നു. എത്ര പൊതുസ്ഥലങ്ങൾ, എത്ര മാർക്കറ്റുകൾ, എത്ര സ്കൂളുകൾ, എത്ര സ്ഥാപനങ്ങളൊക്കെ ഹരിത പദവി കൈവരിച്ചു എന്നതിന്റെ വിശദമായ കണക്കുണ്ട്. അത് തന്നാൽ മതിയാവുമല്ലോ, വായിക്കണമെന്നില്ലല്ലോ ഓരോന്ന്. അപ്പോ പിന്നെ മാധ്യമങ്ങളുടെ പിന്തുണയെ കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ എടുത്തു പറയേണ്ടതാണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് കിട്ടിയിട്ടുള്ള പിന്തുണയും കോടതിയുടെ ഇടപെടൽ. നിരന്തരമായിട്ട് കോടതി ബ്രഹ്മപുരത്തിന് ശേഷം ഈ കേസ് here ചെയ്തുകൊണ്ടിരുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ സ്പെഷ്യൽ സെക്രട്ടറി, അതും സർക്കാർ വേസ്റ്റ് മാനേജ്മെന്റിന്റെ ചുമതല ഒരു പ്രധാനപ്പെട്ട I A S ഉദ്യോഗസ്ഥയെ ഏൽപ്പിച്ചു, സ്പെഷ്യൽ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. വളരെ ഏകോപിതമായിട്ടുള്ള പ്രവർത്തനം, ഉദ്യോഗസ്ഥ ഭരണ അതുപോലെ നമ്മുടെ ജനകീയ സംവിധാനങ്ങൾ ഏകോപിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഈ കാലയളവിൽ നടത്തിയിട്ടുള്ളത്. നമ്മുടെ ഏജൻസികൾ, ശുചിത്വ മിഷൻ, ക്ലീൻ കേരള കമ്പനി, ഇവരെല്ലാം ഇതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട്. ഇത് ഇനിയും തുടരേണ്ടതാണ്. ഹരിത കേരള മിഷൻ വഹിച്ച പങ്കിനെ കുറിച്ചും ഞാനിവിടെ പറഞ്ഞു. ഈ ഏകോപിതമായിട്ടുള്ള പ്രവർത്തനം തുടരണമെന്നാണ് സർക്കാർ കണ്ടിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഇതുവരെ കൈവരിച്ച നേട്ടങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടുള്ള ഒരു ക്ലീൻ കേരള കോൺക്ലേവ് വൃത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ ഏപ്രിൽ ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ തിരുവനന്തപുരത്ത് വെച്ച് നടത്തും. ഞാൻ അതിന്റെ വിശദാംശങ്ങൾ ഒരുപാടുള്ളതുകൊണ്ട് മറ്റൊരു അവസരത്തിൽ പറയാം. അത് എല്ലാം കൂടി ഇപ്പൊ പറഞ്ഞാൽ ശരിയാവും തോന്നുന്നില്ല. പക്ഷെ അത് കേരളം ഈ ക്യാമ്പയിനിലൂടെ മാലിന്യ സംസ്കരണ രംഗത്ത് കൈവരിച്ചിട്ടുള്ള മുന്നേറ്റം, പുരോഗതി അവതരിപ്പിക്കാൻ ഉതകുന്ന തരത്തിൽ ഒന്നായിരിക്കും. ഒപ്പം മുന്നോട്ടുള്ള വഴി എന്താണ് എന്ന് നിർണ്ണയിക്കുന്ന ഒന്നായിരിക്കും. എത്രയാണ് പറയാനുള്ളത്.